ശിവ ശിവ. ഏതൊരാളുടെയും ജീവിതം മാറ്റുന്ന ആത്മീയ കാര്യങ്ങളുടെ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഷിർദി ബാബയ്ക്ക് ഞാനീ പറയുന്ന ഒരു കാര്യം നിങ്ങൾ ചെയ്താൽ അത്ഭുതകരമായ ജീവിതത്തിൽ സമ്പത്തും ഐശ്വര്യവും എല്ലാം ഉണ്ടാകും. ഷിർദി ബാബ അത്ഭുതകരമായി നിങ്ങളുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും നടത്തിത്തരും, അത്ഭുതകരമായ രീതിയിൽ സമ്പത്ത് നൽകും. ബാബയുടെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകും. അതിനപ്പുറത്ത് യാതൊന്നുമില്ല. വലിയ വലിയ കോടീശ്വരന്മാരെ, ബിസിനസ്സുകാരൊക്കെ ബാബയുടെ അനുഗ്രഹം കിട്ടിയവരാണ്. അപ്പോൾ ഷിർദി ബാബയുടെ ഒരു കാര്യമാണ് പറഞ്ഞു തരുന്നത്. നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാം. അപ്പോൾ നിങ്ങൾ അതിനു മുമ്പ് ബാബയെ എല്ലാവർക്കും അറിയാം. ഞാൻ ഈ ഷിർദി ബാബയെക്കുറിച്ചാണ് പറയുന്നത് കേട്ടോ. അപ്പം ഷിർദി ബാബയെ നിങ്ങൾക്കെല്ലാം അറിയാം, എങ്കിലും ഞാൻ ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. ബാബയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. എൻ്റെ ഇവിടെ ഇരിക്കുന്ന ചിത്രമാണ്, സിദ്ധന്മാരുടെ കൂട്ടത്തിൽ ഇരിക്കുന്ന ചിത്രമാണ്. അപ്പം ഞാൻ ബാബയെക്കുറിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന കാര്യം, ചെയ്യുന്നവർക്കെല്ലാം ബാബയുടെ അനുഗ്രഹം ഉണ്ടാകും. ഞാൻ പറയുന്ന ചില കാര്യങ്ങളൂടെ ശ്രദ്ധിച്ച് മനസ്സിലാക്കി ചെയ്യണം, പൂർണ്ണ അനുഗ്രഹം ഉണ്ടാകും. വലിയ വലിയ സമ്പന്നന്മാരെ, കോടീശ്വരന്മാരൊക്കെ ബാബയെ ആരാധിക്കുന്നവരുണ്ട്. നമുക്ക് ബാബയെ നമ്മുടെ വീട്ടിൽ ഇതുപോലൊരു ഫോട്ടോ വെച്ച് അതിൻ്റെ മുന്നിൽ ചെയ്യാവുന്ന ആഴ്ചയിൽ ഒരു ദിവസം ചെയ്താൽ മതി. ഇത് ചെറിയൊരു കാര്യമാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ അത് മുഴുവൻ കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ അത് മനസ്സിലാക്കി നിങ്ങളുടെ ജീവിതത്തിൽ പ്രാ പ്രാവർത്തികമാക്കാൻ കൂടി ശ്രമിക്കുക. അത്ഭുതകരമായ കാര്യങ്ങളാണ് പറഞ്ഞു തരാൻ പോകുന്നത്. എല്ലാവരുടെയും ജീവിതത്തിൽ മാറ്റം ഉണ്ടാകും. ഇതിപ്പോൾ ഞാൻ പറയുന്നുണ്ടെങ്കിൽ ബാബയുടെ അനുഗ്രഹം കൂടാണ്, അല്ലാതൊന്നും നമ്മൾ പറയത്തില്ല. ഞാനൊരു കാര്യം പറയുന്നുണ്ടെങ്കിൽ അത് എൻ്റെ ധ്യാനത്തിലല്ലെങ്കിൽ എൻ്റെ മനസ്സിലൂടെ അത് കടന്നു പോകണം. ബാബ ഇന്ന് ഈ നിമിഷം എൻ്റെ മനസ്സിലേക്ക് വന്നു, അതുകൊണ്ടാണ് പറഞ്ഞു തരുന്നത്. എല്ലാവർക്കും ഫലമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശ്വര, എല്ലാവരുടെയും ജീവിതത്തിൽ മാറ്റം ഉണ്ടാകണേ എന്ന് ആ ഈശ്വരനോട് തന്നെ പ്രാർത്ഥിക്കുന്നു, സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു. വിശദമായിട്ട് പറഞ്ഞുതരാം. വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. ഈ നിങ്ങളുടെ ജീവിതത്തിൽ പുതിയൊരു അനുഭവമായിരിക്കും ഇത്. സ്വന്തമായിട്ടിപ്പം പലരും ജോലി ചെയ്യുന്നു, ഒരു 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 ഗതിയില്ല. സ്വന്തമായിട്ടൊക്കെ ഒരു തൊഴിൽ ചെയ്യാൻ, അല്ലെങ്കിൽ സ്വന്തമായിട്ട് ധനം, ഏതെങ്കിലും വരുമാന മാർഗങ്ങൾ ഉണ്ടാകാൻ, ഇതൊക്കെ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ ഷിർദി ബാബയ്ക്ക് സാധിക്കും. അതുകൊണ്ടാണ് ഈ പല സമ്പന്നന്മാരും നമ്മുടെ കേരളത്തിന് വെളിയിലോട്ടാണ് കൂടുതലും അവരൊക്കെ ബാബയെ ആരാധിക്കുന്നൊരു കാര്യം അവർക്ക് അതുപോലെ സമ്പത്തുണ്ടായതുകൊണ്ടാണ്, ബാബ കൊടുത്തോണ്ടാണ്. അപ്പം നിങ്ങളും എൻ്റെ ജീവിതത്തിലും ബാബയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. അതിനു മുമ്പ് ജസ്റ്റ് ഒരു കാര്യം പറഞ്ഞിട്ട് വീഡിയോയിലേക്ക് വരാം. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. സംഖ്യാജ്യോതിഷം, ഹസ്തരേഖ, ഗ്രഹനില ഇതൊക്കെയാണ് വിശകലനം ചെയ്യുന്നത്. നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പ് ഇടുക. ഫ്രീ ആകുമ്പോൾ ഞാൻ റിപ്ലൈ തരും. എന്നിട്ട് എങ്ങനെ ചെയ്യുന്നതെന്ന് പറയും. ഞാൻ നല്ല കാര്യങ്ങൾ മാത്രമേ പറയാറുള്ളൂ. ചെയ്യുന്ന രീതി പറയും. കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക, അല്ലെങ്കിൽ ചെയ്യാതിരിക്കുക. എനിക്ക് എല്ലാവർക്കും റിപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല, കാരണം ഒരുപാട് മെസ്സേജുകൾ വരുന്ന. ഫ്രീ ആകുന്നതനുസരിച്ച് പറ്റുന്നവർക്ക് റിപ്ലൈ ചെയ്യും. എന്നിട്ട് നിങ്ങൾ അത് കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക. ഞാൻ പറയുന്ന വഴിപാടുകൾ ചെയ്തുകൊണ്ട് വലിയ അത്ഭുതങ്ങൾ ഉണ്ടാകുമെന്നൊന്നും വിചാരിക്കരുത്. നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റമുണ്ടായിട്ടുണ്ട് പലരുടെയും ജീവിതം, പലരുടെയും പലരുടെയും ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് അവർ പറയുന്ന കാര്യം ശരിയായിട്ട് വിശ്വാസത്തോടെ ചെയ്തു, അത് സാധിക്കുന്ന പോലെ ആവർത്തിച്ചു. അതോടൊപ്പം അവരുടെ തൊഴിലിനോടും ആത്മാർത്ഥത കാണിക്കണം. അങ്ങനെയുള്ളവർ ചെയ്താൽ മതിയെന്ന് ഞാൻ പറയും. അല്ലാതെ ഞാനൊരു ഒരു അത്ഭുതങ്ങളെക്കുറിച്ചും പറയാറില്ല. ഞാൻ സത്യസന്ധമായ കാര്യങ്ങളെ പറയാറുള്ളൂ. ശരിയായിട്ട് അത് മനസ്സിലാക്കിയാൽ നിങ്ങളുടെ ജീവിതത്തിൽ അതിൻ്റെ ഗുണമുണ്ടാകും, നിങ്ങളുടെ ജീവിതം മാറും, മെച്ചപ്പെടും, സംശയം വേണ്ട. അപ്പോൾ എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. വിശദമായിട്ട് പറഞ്ഞുതരാം. ഷിർദി ബാബയുടെ തന്നെ പാദങ്ങൾ പ്രണമിക്കുന്നു. അപ്പോഴേ നമ്മുടെ വീടുകളിൽ നമ്മുടെ വീടുകളിൽ പലപ്പോഴും ഒരു ഐശ്വര്യഹാനി ഉണ്ടാകാൻ കാര്യം പലപ്പോഴും നമ്മുടെ കർമ്മദോഷങ്ങളെ അല്ലെ ശാപങ്ങളെ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ കാണും, നമുക്കറിയത്തില്ല. അതൊന്നും ദൃശ്യമായ കണ്ണുകൾക്ക് കാണാൻ പറ്റുന്ന കാര്യങ്ങളല്ല. അപ്പം ഇതിനെയൊക്കെ നമുക്ക് ഇല്ലാതാക്കണമെങ്കിൽ അദൃശ്യമായ ആ ഈശ്വരൻ, ഈശ്വര സ്വരൂപികളുടെ അനുഗ്രഹം വേണം. അത്തരത്തിലുള്ള ഒരു ഈശ്വരനായി തീർന്ന മഹാ ഈശ്വര സ്വരൂപി പുണ്യാത്മാവാണ്, മഹാസിദ്ധനാണ് ഷിർദി ബാബ. ഇദ്ദേഹം എൻ്റെ ഭാഷയിൽ പറയുകയാണെങ്കിൽ ശിവൻ തന്നെയാണെന്ന് ഞാൻ പറയും. ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ ഒരു രഹസ്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതായത് ഇദ്ദേഹത്തിൻ്റെ അനുഗ്രഹം കിട്ടണമെങ്കിൽ ഒരൊറ്റ ഞാൻ പറയുന്ന ഒരു രണ്ട് മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ആചരിച്ചാൽ മതി. പിന്നെ ചെയ്യേണ്ട കാര്യം പറഞ്ഞുതരാം. അതിനു മുമ്പ് നമ്മൾ ആരോടും വെറുപ്പ്, വിദ്വേഷം ഇത് മനസ്സിൽ നിന്ന് കളയണം. മനസ്സിൽ ക്ഷമയും വിശ്വാസവും നിറഞ്ഞു നിൽക്കണം. അങ്ങനെയുള്ളവരുടെ കൂടെ ഷിർദി ബാബ എപ്പോഴും ഉണ്ടാകും. അതാണ് അദ്ദേഹത്തിന് അനുഗ്രഹം കിട്ടാനുള്ള എളുപ്പ വഴി. മനസ്സിലാകുന്നുണ്ടോ? അദ്ദേഹം അനുഗ്രഹിച്ചാൽ അദ്ദേഹം അനുഗ്രഹിച്ചാൽ അതിനെക്കുറിച്ച് പറയാൻ പോലും എനിക്ക് ഞാൻ ആളല്ല. അത്ര വലിയ സമ്പന്നന്മാരും ബിസിനസ്സുകാരും ഒക്കെ ഉണ്ട് അദ്ദേഹത്തിന് അനുഗ്രഹമുള്ളത്. അപ്പോൾ അദ്ദേഹം അനുഗ്രഹിച്ചാൽ വലിയ പിന്നെ നിങ്ങളെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഇത് നമുക്ക് ഏതൊരാൾക്കും വീട്ടിൽ ചെയ്യാം. വ്യാഴാഴ്ച ദിവസം ഇനി വീട്ടിൽ ചെയ്യാവുന്ന കാര്യമാണ് പറയുന്നത്. വ്യാഴാഴ്ച ദിവസം നിങ്ങൾ ഇതുപോലെ ഷിർദി ബാബയുടെ ഒരു ഫോട്ടോ ഉണ്ടെങ്കിൽ വയ്ക്കുക, നല്ലതാണ്. ഷിർദി ബാബയുടെ അത് ആമസോണിലൊക്കെ അല്ലെങ്കിൽ ഈ ഗൂഗിളിലോ അല്ലെങ്കിൽ കടകളിൽ നിന്ന് മേടിച്ചാലും മതി, എവിടെ നിന്നാണെങ്കിലും മേടിച്ചാൽ മതി. ഞാനിത് ആമസോണിൽ നിന്നാണ് മേടിച്ചത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എവിടെ നിന്ന് വേണമെങ്കിലും മേടിക്കുക. ഞാൻ മേടിച്ചത് ഞാൻ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കടകളിൽ കിട്ടുമെങ്കിൽ മേടിക്കുക, അല്ലെങ്കിൽ നെറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് ഫോട്ടോയാക്കി ഫ്രെയിം ചെയ്ത് ബാബയുടെ ഒരു ഫോട്ടോ നിങ്ങളുടെ വീട്ടിൽ എവിടെയെങ്കിലും വയ്ക്കുക. എന്നിട്ട് വ്യാഴാഴ്ച ദിവസം ആ ഫോട്ടോയുടെ മുന്നിൽ ഒരു തട്ടമെടുത്ത് ആ തട്ടത്തിൽ ഒരു തേങ്ങ രണ്ടായിട്ട് പൊതിച്ചിട്ട് അത് രണ്ട് മുറിയായിട്ട് വെച്ച് അതിൻ്റെ അകത്ത് നെയ്യ് ഒഴിച്ച് ഓരോ തിരിയിട്ട് നെയ് ദീപം ബാബയ്ക്ക് മുന്നിൽ കത്തിച്ച് ബാബയ്ക്ക് മുന്നിൽ പ്രാർത്ഥിക്കുക. നിങ്ങൾ കൂടുതലൊന്നും പ്രാർത്ഥിക്കേണ്ട. നിങ്ങളുടെ മനസ്സിൽ വെറുപ്പും വിദ്വേഷവും കളയുക. ക്ഷമയും വിശ്വാസവും ശുദ്ധ മനസ്സോടുകൂടി ഷിർദി ബാബ ഗുരുചരണം ശരണം എന്ന് പ്രാർത്ഥിച്ച് നിങ്ങൾ ഷിർദി ബാബയുടെ അനുഗ്രഹം ഞങ്ങൾക്കുണ്ടാകണേ എന്ന് മാത്രം പറഞ്ഞാൽ മതി. അല്ല നിങ്ങളുടെ ലോൺ വേണമെന്നോ കടം മാറണമെന്നോ നിങ്ങൾക്ക് സമ്പത്ത് തരണമെന്നോ ഒന്നും പറയണ്ട. ഷിർദി ബാബ ഗുരുചരണം ശരണം എന്ന് ഷിർദി ബാബ എന്ന് വിളിക്കുമ്പോൾ നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് വിളിക്കണം. നിങ്ങളുടെ മനസ്സിലെ മാലിന്യങ്ങളെല്ലാം കളഞ്ഞ്, വിദ്വേഷവും വെറുപ്പും എല്ലാം കളഞ്ഞു, ക്ഷമയോടും ബാബയിലുള്ള വിശ്വാസത്തോടും ഷിർദി ബാബ സഹായിക്കണേ, അനുഗ്രഹിക്കണേ, അതേ അവിടുത്തെ കടാക്ഷം എപ്പോഴും ഞങ്ങളിൽ ഉണ്ടാകണേ, ഗുരുചരണം ശരണം എന്നാൽ ഹൃദയത്തിൽ നിന്ന് ഹൃദയത്തിൽ നിന്ന് ആ വാക്കുകൾ വരണം. അങ്ങനെ പ്രാർത്ഥിച്ചാൽ മതി. ഇത് വ്യാഴാഴ്ച മാത്രം ചെയ്യുക. പിന്നെ അല്ലാത്ത തിങ്കളാഴ്ച ദിവസങ്ങളിൽ ബാബയ്ക്ക് ഈ മധുരം വെക്കുന്ന നല്ലതാണ്. ഇപ്പം മുട്ടായിയോ ലഡുവോ അത് വെച്ചിട്ട് അത് നിങ്ങൾ പക്ഷിമൃഗാദികൾക്ക് കഴിക്കാൻ കൊടുത്താൽ മതി. കാരണം ഈ ഇതിൻ്റെ ഈ ഇത് തട്ടത്തിൽ വെക്ക് വെച്ച് വെച്ച് വെച്ചിട്ട് അത് നിങ്ങൾ പക്ഷിമൃഗാദികൾക്കും കഴിക്കാൻ കൊടുത്തേക്കണം. ഇപ്പോൾ ഒരു ലഡുവോ അല്ലെ മൂന്ന് മുട്ടായിയോ തിങ്കളാഴ്ച ചെയ്യണം. അത് രാവിലെ തിങ്കളാഴ്ച ചെയ്താൽ പെട്ടെന്ന് ഗുരുപ്രീതി ഉണ്ടാകും, ശാപങ്ങൾ മാറും, കർമ്മദോഷങ്ങൾ മാറും, അത്ഭുതകരമായ ഗുരുക്കന്മാരുടെ അനുഗ്രഹം കിട്ടും തിങ്കളാഴ്ച ഇത് ചെയ്താൽ. ഇപ്പം ഇപ്പം ഞാൻ ഷിർദി ബാബയെക്കുറിച്ചാണ് പറയുന്നത്. അദ്ദേഹത്തിന് അനുഗ്രഹം കിട്ടാൻ ഒരു തട്ടത്തിൽ ഒരു മൂന്ന് മുട്ടായിയോ വല്ലതും തിങ്കളാഴ്ച വെക്കുക. പിന്നെ അല്ലെങ്കിൽ ഒരു ലഡു, എല്ലാം കൂടെ വെക്കണ്ട, എന്തെങ്കിലും മധുരം ഉള്ളത് അല്പം വെക്കുക. എന്നിട്ട് അത് നിങ്ങളെടുത്ത് പക്ഷിമൃഗാദികൾക്ക് വല്ലതും കൊടുക്കുക, കാക്കയ്ക്കോ പക്ഷിമൃഗാദികൾക്കോ. അതും ഒരു പുണ്യമാണ്. അങ്ങനെ മാത്രം ചെയ്യുക. വ്യാഴാഴ്ച ഈ പറഞ്ഞ രണ്ട് തേങ്ങയുടെ ആ നെയ് തേങ്ങ ഒഴിച്ച് തേങ്ങയ്ക്ക് രണ്ട് തേങ്ങ, രണ്ട് തേങ്ങയില്ല ഒരു തേങ്ങ രണ്ട് പൂളായിട്ട് പൊതിച്ചിട്ട് അതിൻ്റെ അകത്ത് നമ്മൾ ഈ നീരാഞ്ജനം കത്തിക്കുന്ന പോലെ അല്പം നെയ്യാവും, നെയ്യ് മാത്രം ഒഴിച്ചാൽ മതി. എന്നിട്ട് രണ്ടിലും തിരിയിട്ട് ബാബയുടെ ഫോട്ടോയുടെ മുന്നിൽ ഒരു തട്ടത്തിൽ വെച്ച് കത്തിച്ചു വെക്കുക. ഇത് വ്യാഴാഴ്ച ചെയ്യുക. അപ്പോൾ ഇത് നിങ്ങൾക്ക് വ്യാഴാഴ്ചകൾ സാധിക്കുന്ന പോലെ ആവർത്തിക്കാം. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ മാസത്തിലൊരു വ്യാഴാഴ്ച ചെയ്താലും അതിൻ്റെ അകത്ത് കുഴപ്പമൊന്നുമില്ല. മറ്റേ തിങ്കളാഴ്ചകളിൽ ആവർത്തിക്കണം മുട്ടായി വെക്കുന്നത് അല്ലെങ്കിൽ മധുരം വെക്കുന്നത്. അത് എന്നിട്ട് എവിടെയെങ്കിലും ഈ പക്ഷിമൃഗാദികൾക്കോ അല്ലെങ്കിൽ ഇപ്പം കഴിക്കാൻ കൊടുക്കുക, അത് എറിഞ്ഞു കൊടുക്കുക. ഇപ്പം ഈ മുട്ടായി ആണെങ്കിൽ അതിൻ്റെ ആ പിന്നെ ആ കൂട് കളഞ്ഞിട്ട് വേണം വെളിയിലോട്ട് എറിഞ്ഞു കൊടുക്കുക. അപ്പം ഉറുമ്പൊക്കെ എടുത്തോളും, ദൂരോട്ട് എറിഞ്ഞു കൊടുക്കുക. അപ്പോൾ അങ്ങനെ അത് ആ ഉപകാരപ്രദമായ രീതിയിൽ അത് പക്ഷിമൃഗാദികൾക്ക് കൊടുക്കുക. ഇത് തിങ്കള അത് തിങ്കളാഴ്ചകളെ ആഴ്ചകളെ ആവർത്തിക്കണം. ഈ നെയ്ദീപം തേങ്ങ കൊണ്ടുള്ള നെയ്ദീപം മാസത്തിലൊരു വ്യാഴാഴ്ച ചെയ്താലും മതി. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ വ്യാഴാഴ്ചകളെ ആവർത്തിക്കേണ്ടവർക്ക് ആവർത്തിക്കുക, നിങ്ങളുടെ സൗകര്യം പോലെ ചെയ്യുക. ബാബയുടെ അനുഗ്രഹം കിട്ടാനാണ്. അതായത് നിങ്ങൾക്കൊരു ജീവിതമാർഗം, ഇപ്പോൾ ബിസിനസ്സൊക്കെ വലിയ രീതിയിൽ ബാബയുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു തൊഴിലിലായിക്കോട്ടെ, ബാബയുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ ജീവിതത്തിൽ അത്ഭുതകരമായി സാമ്പത്തികം വരും, അത്ഭുതകരമായ സമ്പത്ത് വരും. അതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാന രഹസ്യം. ബാബയുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ അത്ഭുതകരമായ സമ്പത്തുണ്ടാവും. ഇപ്പം നിങ്ങൾക്കൊരു കടയുണ്ട്, നിങ്ങൾക്കിത് ചെയ്യാം. അല്ലെ നിങ്ങൾക്ക് നിങ്ങൾ വീട്ടിലാണെങ്കിൽ ഇത് നിങ്ങൾക്ക് ചെയ്യാം. ഒരു സാമ്പത്തികം വരാൻ നിങ്ങൾക്ക് എന്ത് രീതിയിലും ഇത് ചെയ്തു കഴിഞ്ഞാൽ ഒരു വരുമാനം ഉണ്ടാകാനോ ജീവിതം മാറാനോ. പക്ഷെ അവിടെ ക്ഷമ വേണം, വിശ്വാസം വേണം. ഇന്ന് ചെയ്താൽ നാളെ വരുമെന്ന് വിചാരിച്ചാലും ചെയ്യണ്ട, ചെയ്യണമെന്ന് ഞാൻ പറയത്തില്ല. ക്ഷമ വേണം, വിശ്വാസം വേണം, നിങ്ങളുടെ മനസ്സ് ശുദ്ധ വേണം, മനസ്സ് ശുദ്ധമായിരിക്കണം. മറ്റുള്ളവരോടുള്ള വെറുപ്പും വിദ്വേഷവും ഒന്നും കാണരുത്, ശുദ്ധമായ മനസ്സായിരിക്കണം. പിന്നെ നിങ്ങൾ നിങ്ങൾ ചെയ്യുന്ന തൊഴിലിനോട് നിങ്ങൾ ആത്മാർത്ഥത കാണിക്കണം. തൊഴിൽ ഈശ്വരന്, അതിനോട് ആത്മാർത്ഥത കാണിക്കണം. അല്ല ഇതെല്ലാം ചെയ്തിട്ട് ചുമ്മാലേ ചുമ്മാ ഇരുന്ന പൈസ വരുമെന്നോ ഒന്നും അല്ല ഞാൻ പറയുന്നത് കേട്ടോ. അതോടൊപ്പം നമ്മൾ നമ്മുടെ ഈശ്വരൻ തന്ന കഴിവ്, നമ്മുടെ കർമ്മം, തൊഴിൽ ഏറ്റവും ആത്മാർത്ഥത കൂടി ചെയ്യുകയും വേണം. നമ്മുടെ ഉത്തരവാദിത്തങ്ങളൂടെ ചെയ്യണം. ബാബയൊക്കെ എപ്പോഴും ആ സത്യത്തിൻ്റെ കൂടെ ബാബയുണ്ട്. പറഞ്ഞാൽ മനസ്സിലായോ? അങ്ങനെയുള്ളവരുടെ കൂടെ ബാബയുണ്ട്. ബാബയൊക്കെ എന്ന് പറഞ്ഞാൽ ആ ഈശ്വരനായി തീർന്ന മഹാപുണ്യ പുരുഷന്മാരാണ്, സിദ്ധഗുരുക്കന്മാരാണ്. അവർ ഈശ്വരൻ തന്നെയാണ്. അപ്പോൾ അവരെയൊക്കെ കുറിച്ച് ഇപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് കാണുന്നുണ്ടൊക്കെ തന്നെ അത് മഹാപുണ്യമാണ്. ഷിർദി ബാബയെക്കുറിച്ച് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് പുണ്യം. ഇത് എനിക്ക് പറയാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ആ പരമേശ്വരൻ്റെ അനുഗ്രഹമാണ്. അല്ലെ എനിക്ക് പറയാനും പറ്റത്തില്ല. അപ്പോൾ ഞാൻ നേരത്തെ ബാബയെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ അന്ന് പറയാത്ത ചില കാര്യങ്ങളൂടി ഇന്ന് തിങ്കളാഴ്ചത്തെ കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ബാബയുടെ അനുഗ്രഹം കിട്ടാനുള്ള കുറച്ച് രഹസ്യമായ ടെക്നിക്ക് എന്താണ്? വിദ്വേഷവും പകയും ഒക്കെ മറ്റുള്ളവരുടെ നമ്മുടെ മനസ്സിലുള്ള വിദ്വേഷവും വെറുപ്പും എല്ലാം കളയുക. ശുദ്ധ മനസ്സോടുകൂടി, ക്ഷമയോടുകൂടി, വിശ്വാസത്തോടുകൂടി ബാബയെ വിളിക്കുക. ബാബ അവരുടെ കൂടെ ഉണ്ടാകും എന്നുള്ള രഹസ്യ ഒരു അറിവാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അല്ലെ അതൊരു ഒരു ഒരു വലിയൊരു സംഭവമാണത്. ഇപ്പം ഞാൻ നമ്മളൊക്കെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ എനിക്ക് പല ഗുരുക്കന്മാരെ അനുഗ്രഹം അനുഗ്രഹം അല്ലെ ഗുരുക്കന്മാർ എൻ്റെ ആ ബോധത്തിൽ വരുന്നുണ്ടെങ്കിൽ, ആ ജ്ഞാനബോധത്തിൽ വരുന്നുണ്ടെങ്കിൽ ഞാനൊരു സത്യത്തെ വിശ്വസിക്കുന്നതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഒരിക്കലും ഗുരുക്കന്മാരുടെ സാമീപ്യമോ ഗുരുക്കന്മാരുടെ ഇതൊന്നും നമുക്കുണ്ടാകത്തില്ല. ഞാനൊരു സത്യത്തെ വിശ്വസിച്ച് മുന്നോട്ട് പോകുന്നതുകൊണ്ടാണ്. ഞാൻ നിങ്ങളോട് ആരോടും പറയുന്നില്ല എന്നെ എപ്പോഴും വന്ന് കാണണം, അല്ലെ ഞാൻ പറയുന്ന ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടമുണ്ട് ചെയ്യുക, ഞാൻ നല്ല കാര്യങ്ങളാണ്. നിങ്ങളുടെ ജോലി സമയത്ത് നിങ്ങൾ എൻ്റെ വീഡിയോ കാണരുതെന്നാണ് ഞാൻ പറയുന്നത്. കാരണം നിങ്ങളുടെ ജോലി സമയം നിങ്ങളുടെ ജോലിക്ക് വേണ്ടി ചിലവഴിക്കുക. ഫ്രീ ആയിരിക്കുമ്പോൾ മാത്രം നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കാണുക, അതിൽ നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ ചെയ്യുക, നല്ല കാര്യങ്ങളാണ്. അല്ലാതെ എനിക്ക് എൻ്റെ പുറകെ നടക്കണമെന്നോ അല്ലെ നിങ്ങൾ പൈസ മുടക്കി വലിയ വലിയ സംഭവങ്ങൾ ചെയ്യണമെന്നോ ഇതൊന്നും ഞാൻ വീഡിയോയിൽ എൻ്റെ ആയിരത്തഞ്ഞൂറ് വീഡിയോയിലായിട്ട് ഞാൻ പറയുന്നില്ല.
അതാണ് എൻ്റെ സത്യം. ഞാൻ ഞാൻ ഇന്ന് ഈ നിമിഷം ഞാൻ മരിച്ചു പോയാൽ ഞാൻ ചെയ്തത് സത്യസന്ധമായിട്ടാണ് വീഡിയോ, അല്ലാതെ വീഡിയോയ്ക്ക് വേണ്ടിയോ അല്ലെ വ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടിയോ ഒന്നുമല്ല ഞാൻ പറഞ്ഞിരിക്കുന്നത്. ഞാൻ സത്യസന്ധമായിട്ട് എൻ്റെ എല്ലാ ആയിരത്തഞ്ഞൂറ് വീഡിയോയിലും പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ എനിക്ക് വേണ്ടി നിങ്ങളുടെ സമയം കളയരുത്. നിങ്ങൾ ഫ്രീ ആയിരിക്കുമ്പോൾ എൻ്റെ വീഡിയോ കണ്ടാൽ മതി. നിങ്ങളുടെ തൊഴിൽ ആത്മാർത്ഥമായിട്ട് ചെയ്യണം. ആ സമയത്ത് വീഡിയോ കാണരുതെന്നാണ് പറയുന്നത്. പിന്നെ നിങ്ങൾ ക്ഷേത്രത്തിൽ പോയി ചെയ്യാവുന്ന നല്ല കാര്യങ്ങൾ മാത്രമാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അത് ഏതൊരാൾക്കും ചെയ്യാവുന്ന സാധാരണക്കാരനും ചെയ്യേണ്ട കാര്യങ്ങളാണ്. അത് ഒന്നോ രണ്ടോ തവണ ചെയ്താലോ ഒരു ദിവസം ചെയ്താലോ ഒന്നും ഒരത്ഭുതം നടക്കാൻ പോകുന്നില്ല. നിങ്ങളത് ആ സാധിക്കുന്ന പോലെ നിങ്ങളെ പറ്റുന്ന പോലെ ആവർത്തിക്കണം. നിങ്ങൾ വിശ്വസിക്കണം. നിങ്ങളുടെ മനസ്സിൽ ആ മനഃശുദ്ധി ഉണ്ടാകണം. നിങ്ങൾ നിങ്ങൾക്ക് ഈശ്വരൻ തരുന്ന അവസരങ്ങൾ തൊഴിൽ നന്നായിട്ട് ആത്മാർത്ഥത്തോടെ ചെയ്യണം. ഇതൊക്കെയാണ് ഞാൻ പറയുന്നത്. ഇതൊക്കെ സത്യം. എനിക്ക് സത്യം തോന്നുന്ന കാര്യങ്ങളെ ഞാൻ പറയാറുള്ളൂ. അല്ലാതെ ഞാൻ എൻ്റെ പുറകെ ആരും നടക്കണമെന്നോ, ഇന്ന് എനിക്ക് ഞാൻ വിചാരിച്ചാൽ എത്ര ആളുകളെ ശിഷ്യന്മാരെ ഉണ്ടാക്കാന്ന്, ശിഷ്യന്മാരെ ഒപ്പിച്ചെടുക്കാന്നറിയാമോ? ഞാൻ സത്യസന്ധമായിട്ട് പറയുകയാണ്. നിങ്ങൾക്ക് എനിക്ക് എൻ്റെ എൻ്റെ വീഡിയോ നാല് ലക്ഷത്തോളം സബ്സ്ക്രൈബറുണ്ട്. വലിയ വലിയ വ്യൂസ് ഇല്ലെങ്കിലും സാമാന്യ വ്യൂസ് ഉണ്ട്. അത് എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ അത് ഹൃദയത്തെ തട്ടുന്ന വീഡിയോ ആണ്. ഞാൻ സത്യസന്ധമായിട്ടാണ് പറയുന്നത്. ഹൃദയത്തിൽ എൻ്റെ വീഡിയോ കാണുന്ന എത്ര ആളുകളുണ്ട്. എനിക്ക് എത്ര ശിഷ്യന്മാരെ ലോകത്തിൻ്റെ നാനാ ഭാഗത്തുനിന്ന് ശിഷ്യ ശിഷ്യന്മാരെ എനിക്ക് ഒപ്പിച്ചെടുക്കാം. പക്ഷെ ഞാൻ ഇന്നേ വരെ അത് ചെയ്തിട്ടില്ല, ചെയ്യത്തുമില്ല. കാരണം ഞാൻ ശിഷ്യനുമല്ല ഗുരുവല്ല. ഞാൻ ആ പരമേശ്വര അംശത്തിൽ ലയിച്ച് ഇരിക്കുന്ന ആളാണ്. എനിക്ക് എനിക്ക് അതൊന്നുമല്ല, എനിക്ക് അതിനൊന്നും വേണ്ടിയല്ല ഞാൻ ചെയ്യുന്നത്. അതൊന്നും എനിക്ക് വേണ്ട. പറഞ്ഞാൽ മനസ്സിലായി? അങ്ങനെ സത്യസന്ധമായിട്ടാണ് ഓരോ കാര്യം ചെയ്യുന്നത്. അപ്പം അങ്ങനെയുള്ളതുകൊണ്ടാണ് എനിക്ക് ബാബയെക്കുറിച്ച് പറഞ്ഞുതരാൻ പറ്റിയത്. അല്ല നിങ്ങളെ ഇട്ട് വട്ടം കറക്കുന്ന, അല്ല നിങ്ങളെ ചൂഷണം ചെയ്യുന്ന ഒരു വ്യക്തിയാണ് എനിക്ക് ബാബയെക്കുറിച്ച് പറഞ്ഞുതരാൻ പറ്റത്തില്ലെന്നേ. പറഞ്ഞാൽ മനസ്സിലായില്ലേ? ഞാൻ ഞാൻ ആരെയും എൻ്റെ പുറകെ നിങ്ങൾ നടക്കണമെന്നോ അത് ചെയ്യണമെന്നോ ഇത് ചെയ്യണമെന്നോ ഒന്നുമല്ല. നിങ്ങൾക്ക് നല്ല കാര്യങ്ങൾ ക്ഷേത്രത്തിൽ പോയി ചെയ്യാവുന്നത് അത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്താൽ മതി. നല്ല കാര്യങ്ങൾ അത് ചെയ്തുകൊണ്ട് അത്ഭുതമൊന്നും നടക്കാൻ പോകുന്നില്ല. നിങ്ങളത് ആവർത്തിച്ച് ചെയ്താൽ ദൈവാനുഗ്രഹം ഉണ്ടാകുമ്പോൾ ജീവിതം മാറും. അത് നിങ്ങളതോടൊപ്പം നിങ്ങളുടെ കർമ്മവും കൂടെ ആത്മാർത്ഥത്തോടെ ചെയ്യണം. ഇതൊക്കെയാണ് ഞാൻ പറഞ്ഞു തരുന്നത്, സത്യസന്ധമായിട്ടാണ് പറഞ്ഞു തരുന്നത്. അത് അതുകൊണ്ടാണ് എനിക്ക് ബാബയെക്കുറിച്ച് സംസാരിക്കാൻ പറ്റിയത്. ഈ കർക്കിടക മാസത്തിൽ ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ രാമായണം വായിക്കുന്നു, അതിനെക്കുറിച്ചൊക്കെ വീഡിയോ ചെയ്തിരുന്നു. അതോടൊപ്പം ഏറ്റവും പ്രധാനമായ ഒരു കാര്യമുണ്ട് രാമായണം വായനയോടൊപ്പം തന്നെ. എന്താണെന്നറിയോ? ദേവീ പൂജ. ഈ കർക്കിടക മാസത്തിൽ ദേവിയെ ഭജിച്ചാൽ, അല്ലെ ദേവീ പൂജ ചെയ്താൽ, നിങ്ങൾ പൂജ ചെയ്യണമെന്നല്ല പറഞ്ഞത്, ക്ഷേത്രത്തിൽ പോയി ഭഗവതി സേവ ചെയ്താൽ പെട്ടെന്ന് ജീവിതത്തിൽ ഐശ്വര്യങ്ങളുണ്ടാകും. ക്ഷേത്രത്തിൽ ചിലർ വെള്ളിയാഴ്ചകൾ ചെയ്യും, ചിലർ ചൊവ്വാഴ്ചകൾ ചെയ്യും, ചിലർ പന്ത്രണ്ട് ദിവസം അടുപ്പിച്ച് ചെയ്യും, ചിലർ ഇരുപത്തൊന്ന് ദിവസം അടുപ്പിച്ച് ചെയ്യും, ചിലർ മൂന്ന് ദിവസം അടുപ്പിച്ച് ചെയ്യും. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. കർക്കിടക മാസത്തിൽ ചെയ്യണം ഭഗവതി സേവ. നിങ്ങൾ അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ വളരെ പെട്ടെന്ന് ജീവിതം മാറും. കാരണം പലയിടത്തും ദേവപ്രശ്നമൊക്കെ വെക്കുമ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മൾക്കറിയാം, അവരാദ്യം ദൈവാധീനം കുറവുണ്ടെങ്കിൽ ചൈതന്യത്തിനൊരു ഒരു ചൈതന്യവർദ്ധന ഉണ്ടാകണമെങ്കിൽ ആദ്യം ഒരു പന്ത്രണ്ട് ഭഗവതി സേവ നടത്തുക. ഇതൊക്കെയാണ് ഒരു പരിഹാരത്തിൻ്റെ ഭാഗമായിട്ട് പലപ്പോഴും പറയാറുള്ളത്.
അത്രയ്ക്ക് പ്രാധാന്യമാണ് ഭഗവതി സേവയ്ക്ക്. ക്ഷേത്രത്തിൽ ചെയ്താൽ മതി. നിങ്ങൾ വെള്ളിയാഴ്ച, ഇപ്പം കർക്കിടക മാസത്തിലെ വെള്ളിയാഴ്ചകൾ ചെയ്യുക. രാവിലെ പോയി ബുക്ക് ചെയ്താൽ മതി, വൈകിട്ട് അവർ ചെയ്തോളും. പറ്റുമെങ്കിൽ ആ സമയത്ത് കണ്ടു തൊഴുക, ഇല്ലെങ്കിലും നിങ്ങളത് രാവിലെ ബുക്ക് ചെയ്യുക. ആ പ്രാർത്ഥനയോടുകൂടി. ചിലപ്പോൾ എല്ലാവർക്കും അത് കണ്ടു തൊഴാൻ പറ്റിയെന്ന് വരത്തില്ല, എങ്കിലും നിങ്ങൾ ബുക്ക് ചെയ്തിട്ട് ചെയ്താൽ മതി. പറ്റുന്നവരെ കണ്ടു തൊഴുക. അല്ലെങ്കിൽ ചൊവ്വാഴ്ചകൾ ചെയ്യുക. കർക്കിടക മാസത്തിൽ ചെയ്താലുള്ള ഫലമാണ് ഞാനീ പറയുന്നത്. ചൊവ്വാഴ്ചകൾ ചെയ്യുക, അല്ലെങ്കിൽ കർക്കിടക മാസത്തിൽ ഒരു മൂന്ന് ദിവസം അടുപ്പിച്ച് ചെയ്യുക, അല്ലെങ്കിൽ ഒരു ഏഴ് ദിവസം അടുപ്പിച്ച് ചെയ്യുക, അല്ലെങ്കിൽ ഒരു പന്ത്രണ്ട് ദിവസം, അതൊക്കെ നിങ്ങളുടെ സൗകര്യം പോലെ. ആ കർക്കിടക മാസം ചെയ്യുന്ന ഫലമായ വലിയ മാറ്റം ഉണ്ടാകും ജീവിതത്തിൽ. നിങ്ങളെക്കൊണ്ട് പറ്റുന്ന പോലെ ചെയ്താൽ മതി. പറഞ്ഞാൽ മനസ്സിലായില്ലേ? ഒന്നേ ചെയ്യാൻ പറ്റുള്ളൂ, ഒന്ന് ചെയ്താൽ മതിയെന്നേ. ഇവിടെ ആർക്കും ഒരു നിർബന്ധവും ഇല്ലെന്നേ. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളുടെ ആവശ്യം പോലെ ചെയ്യാൻ. അതാ ഞാൻ ഈ ആയിരത്തഞ്ഞൂറ് വീഡിയോയിലും പറയുന്നത്. നിങ്ങളെല്ലാം കൂടെ ചെയ്യണമെന്നോ എല്ലാം ചെയ്യണമെന്നൊന്നുമല്ല, നിങ്ങളെക്കൊണ്ട് പറ്റുന്നത് നിങ്ങൾക്ക് വേണ്ടത് നിങ്ങളുടെ ആവശ്യം പോലെ നിങ്ങൾ ചെയ്യുക. എല്ലാം നല്ല കാര്യങ്ങളാണ്. അതോടൊപ്പം നിങ്ങൾ നിങ്ങളുടെ കർമ്മം തൊഴിൽ ആത്മാർത്ഥതയോടുകൂടി ചെയ്യണം എന്നേ ഞാൻ പറയുന്നുള്ളൂ. അത് സത്യമാണ്. അങ്ങനെ ചെയ്തവരൊക്കെ രക്ഷപ്പെട്ടിട്ടുണ്ട്, അവരുടെ ജീവിതത്തിലൊക്കെ വലിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ഒരു വെള്ളിയാഴ്ചയോ മൂന്ന് വെള്ളിയാഴ്ചയോ അല്ലെ രണ്ട് വെള്ളിയാഴ്ചയോ നിങ്ങളുടെ ഇഷ്ടം പോലെ കർക്കിടക മാസം ചെയ്യുക, അല്ലെ ചൊവ്വാഴ്ച ചെയ്യുക, അല്ലെ ഒരു മൂന്ന് ദിവസം അടുപ്പിച്ച് ചെയ്യുക, അല്ലെ ഒരു പന്ത്രണ്ട് ദിവസം അടുപ്പിച്ച് ചെയ്യുക, അല്ലെ ഒരു അഞ്ച് ദിവസം അടുപ്പിച്ച് ചെയ്യുക, നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യുക. അത് ഈ ഭഗവതി സേവ മിക്കവാറും വൈകുന്ന പാടാണ്. അപ്പോൾ രാവിലെ ബുക്ക് ചെയ്താൽ മതി, പറ്റുവാണെന്ന് കണ്ടു തൊഴുക. അതുപോലെ തന്നെ കർക്കിടക മാസത്തിൽ നിങ്ങളുടെ അച്ഛൻ്റെയും അമ്മയുടെയും കുടുംബക്ഷേത്രം ഉണ്ടെങ്കിൽ അവിടെ പോയി അവിടെ ഒരു ഭഗവതി സേവയ്ക്ക് കൊടുക്കുക. അത്ഭുതകരമായ മാറ്റം ജീവിതത്തിലുണ്ടാകും, അത്ഭുതകരമായ മാറ്റം ജീവിതത്തിലുണ്ടാകും. കാരണം കർക്കിടക മാസത്തിൽ ദേവീ പൂജ എന്ന് പറഞ്ഞാൽ വിശേഷ ഫലമാണ്. അതുകൊണ്ടാണ് ഈ പറഞ്ഞു തരുന്നത്, അതുകൊണ്ടാണ് ഈ കർക്കിടക മാസത്തിൽ. അപ്പോൾ അതിൻ്റെ അതുകൊണ്ട് ഞാനിങ്ങനെ പറഞ്ഞു തരുന്നു കർക്കിടക മാസത്തിലാണ് ഇപ്പോൾ ഈ വീഡിയോ ഇടുന്നത്. പക്ഷേ ഇത് ചിലപ്പോൾ സംഭവിക്കുന്നത് എങ്ങനെയാണെന്നറിയോ, ഈ വീഡിയോ ഒന്നും ആരും കാണത്തില്ല. കർക്കിടക മാസം കഴിഞ്ഞ് ഇത് കാണും. എന്നിട്ട് പറയും, അയ്യോ സാറേ ഞാൻ ആ വീഡിയോ കണ്ടില്ലായിരുന്നു, കണ്ടിരുന്നെങ്കിൽ ഞാനത് നേരത്തെ ചെയ്തേനെ. ഇങ്ങനെ ഇതാണ് നമ്മളുടെ ആളുകളുടെ ഒരു രീതി. എന്നാൽ പിന്നെ കർക്കിടക മാസത്തിൽ അത് കാണാൻ വേണ്ടിയാണല്ലോ ഈ പറയുന്നത്. അപ്പം ചിലപ്പോൾ മുന്നിൽ കൂടി വീഡിയോ കാണുന്നു പോയാലും ചിലപ്പോൾ സ്ക്രോൾ ചെയ്ത് വിടും, അപ്പം മൈൻഡ് ചെയ്യത്തില്ല. ഇതെല്ലാം കഴിഞ്ഞ് കഴിയുമ്പം അയ്യോ കർക്കിടക മാസത്തിൽ ചെയ്യേണ്ടതായിരുന്നു, ഇങ്ങനെയാണ് പല ആളുകളും പറയുന്നത്. അതുകൊണ്ട് പറഞ്ഞതാണ്. പക്ഷെ ഇത് കാണുന്നവർ ചെയ്യുന്നവർ നിങ്ങളുടെ ഒരു ദൈവാനുഗ്രഹം എന്ന് വിചാരിച്ചാൽ മതി, ദൈവാധീനം എന്ന് വിചാരിച്ചാൽ മതി. ഇപ്പോൾ ജീവിതത്തിലെ ഏറ്റവും വലിയ നിർഭാഗ്യം എന്നാണെന്നറിയോ, ഒരു കാര്യം നടന്ന് ഒരു കാര്യം നമ്മൾക്ക് ആ സമയം കഴിഞ്ഞ് അതിനെക്കുറിച്ച് ചിന്തിക്കുന്ന ഏറ്റവും വലിയ ഒരു കർമ്മദോഷം. ആ സമയത്തിന് ചെയ്യാൻ പറ്റാതെ അത് കഴിയുമ്പം അങ്ങനെ ആയിരുന്നെങ്കിൽ ഇങ്ങനെ ആയിരുന്നെങ്കിൽ, അതാണ് ഏറ്റവും വലിയ ഒരു ദൈവാധീനമില്ലായ്മ എന്ന് പറഞ്ഞാൽ. അല്ലോ ഞാൻ ഇച്ചിരി കൂടെ ശരിയായിട്ട് ചെയ്തിരുന്നെങ്കിൽ, അല്ലെ ആ സമയത്ത് ഞാൻ ചെയ്തിരുന്നെങ്കിൽ, ഇങ്ങനെ പലരും പറയാറുണ്ട്. ആ സമയത്തിനൊരു കാര്യം ചെയ്യാൻ പറ്റാതിരിക്കുന്നതാണ് ഏറ്റവും വലിയ ദൈവാധീനമില്ലായ്മ. പറഞ്ഞാൽ മനസ്സിലാകുന്നുണ്ടോ?
അപ്പം അതുണ്ടാകാൻ അതുണ്ടാകണമെങ്കിൽ ആ ഈശ്വരൻ വിചാരിക്കണം. ഇപ്പം നിങ്ങളിത് കാണുന്നുണ്ടെങ്കിൽ അങ്ങനെ ദൈവാധീനം ഉള്ളവരായതുകൊണ്ടാണ് നിങ്ങളിത് കാണുന്നത്, അല്ലെ നിങ്ങൾ കാണത്തില്ല. പറഞ്ഞാൽ മനസ്സിലായി? അല്ലെ നിങ്ങളും ഇതൊക്കെ നിങ്ങൾ പല പല പ്രതിസന്ധികളിലൂടെ കടന്നു പോയി കഴിയുമ്പോൾ പിന്നെ എപ്പോഴെങ്കിലും ഈ വീഡിയോ കാണുമ്പം അയ്യോ അത് ഞാൻ കർക്കിടക മാസത്തിൽ ഇത് കണ്ടിരുന്ന ഞാൻ ചെയ്തേനെ. ഇങ്ങനെയാണ് തൊണ്ണൂറ് ശതമാനം ആളുകളും ജീവിതത്തിൽ എല്ലാ കാര്യത്തെക്കുറിച്ചും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ അന്ന് അതറിഞ്ഞിരുന്നിൽ അന്ന് ചെയ്തേനെ, അന്ന് അറിഞ്ഞുമില്ല, ഇന്ന് ചെയ്തുമില്ല. അതാ സത്യം. അതുകൊണ്ടാണ് അതിൻ്റെ അനുഭവം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതാ സത്യം. അത് ദൈവാധീനം എന്ന് പറയുന്നതാണ് ഒരു സമയത്തിനൊരു കാര്യം ചെയ്യാൻ പറ്റുന്നത് ജീവിതത്തിലെ ഏറ്റവും വലിയ ദൈവാധീനമാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങളിൽ എല്ലാവരിലും എത്തട്ടെ എന്ന് വിചാരിക്കുന്നു. കാരണം ഈ കർക്കിടക മാസം ചെയ്യേണ്ട കാര്യം കർക്കിടക മാസം ചെയ്യണം. അപ്പോൾ കർക്കിടക മാസം ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ളതാണ് ദേവീ പൂജ. പിന്നെ കർക്കിടക വാവ് സംബന്ധമായി കർക്കിടക വാവ് ബലിയെക്കുറിച്ചൊരു വീഡിയോ ഞാൻ ഇട്ടിരുന്നു. അത് ഏറ്റവും കുറച്ച് ആളുകളാണ് കണ്ടത്. കാരണം ആളുകൾക്ക് അത് എല്ലാം അറിയായിരിക്കും, അതുകൊണ്ടായിരിക്കും, അല്ലെ താല്പര്യമില്ലായിരിക്കും, നല്ല കാര്യങ്ങൾ അറിയാൻ, എന്തും ആയിക്കോട്ടെ. അപ്പം ഞാൻ അതിൻ്റെ അകത്ത് ഒരൊറ്റ കാര്യം ഇമ്പോർട്ടൻസ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഒന്നുകൂടെ അത് പറയാം, ആർക്കെങ്കിലും പ്രയോജനം കിട്ടുക കിട്ടട്ടെ എന്ന് വിചാരിച്ചു. ആ കർക്കിടക ഈ ബലി ബലി വീട്ടിൽ ബലി ക്ഷേത്രത്തിൽ ചെയ്യേണ്ട കാര്യം, വീട്ടിൽ ചെയ്യേണ്ട കാര്യം, ബലി സംബന്ധമായ കാര്യങ്ങളെല്ലാം ഞാൻ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് വേണ്ടവർ അത് പോയി കാണുക, വേണ്ടാത്തവർ കാണണ്ട. എനിക്ക് നിർബന്ധമില്ല ഒന്നിനും, അവനവൻ ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക. നമ്മൾ ആ ശിവനെ ലയിച്ച ആ ശിവവിദ്യ ശിവയോഗ ആ പദത്തിൽ സഞ്ചരിക്കുന്നവരാണ്. നമ്മൾ ശൂന്യത്തെ ധ്യാനിക്കുന്നതാണ്. ശൂന്യത്തെ ധ്യാനിക്കുന്ന ഒരാൾക്ക് ഒരാൾ യാതൊന്നുമില്ല, ശൂന്യതയാണ്. അങ്ങനെ ധ്യാനിക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ഒക്കെ നിങ്ങളുടെ ഭാഗം. ഞാൻ പറയുന്നത് ആത്മാർത്ഥമായിട്ടാണ്, സത്യസന്ധമായിട്ടാണ്. അപ്പോൾ അതിനകത്ത് എങ്കിലും ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. കർക്കിടക നിങ്ങൾ ബലി ക്ഷേത്രത്തിൽ പോയി ബലി ഇട്ട് കഴിയുമ്പം നിങ്ങൾ അവസാനം ഈ പിണ്ടമെല്ലാം കൂടി ഇങ്ങനെ എറിയുമല്ലോ. ആ എറിയുന്നത് കഴിഞ്ഞാൽ ഇനി എറിയുന്നതിന് മുമ്പ് നന്നായിട്ടൊന്ന് ഈശ്വരാന്ന് വിളിക്കുന്ന പ്രാർത്ഥിച്ചോണം. വേറൊന്നുമല്ല പ്രാർത്ഥിക്കണം, നിങ്ങളുടെ കുടുംബത്തിലെ എല്ലാ ആത്മാക്കൾക്കും പിതൃക്കൾക്കും ഈശ്വരീയമായ സദ്ഗതി ലഭിക്കണേ. ഞാൻ ചെയ്ത ഈ ഞാൻ പിതൃക്കൾക്ക് വേണ്ടി ചെയ്ത ഈ പ്രാർത്ഥനകളെല്ലാം ഈശ്വര നീ സ്വീകരിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കണ്ണൊന്നല്പം മുകളിലോട്ട് ഉയർത്തി, ബലമൊന്നും പിടിക്കണ്ട, ഇങ്ങനെ കണ്ണൊന്ന് പുറകോട്ട്, ബലമൊന്നും പിടിക്കണ്ട, സ്വാഭാവികമായിട്ട് പുറ. അപ്പം ഈ കണ്ണിങ്ങനെ വെക്കുന്നതിൻ്റെ കാര്യം നമ്മുടെ ചിതാകാശം, നമ്മളുടെ ആജ്ഞാചക്രത്തിന് മുകളിലുള്ള ചിതാകാശം ഉണരും, ചിതാകാശത്തിൽ ചിതാകാശ ബോധം ഉണ്ടാകും. അതിനു വേണ്ടിയാണ് കണ്ണിങ്ങനെ ഒന്ന് വെച്ചിട്ട് ബലമൊന്നും പിടിക്കണ്ട, സ്വാഭാവികമായിട്ട്. എന്നിട്ട് ഇത് പിണ്ടം പുറകോട്ട് എറിയുക. എറിഞ്ഞു കഴിഞ്ഞാൽ അതേക്കുറിച്ച് പിന്നെ നമ്മുടെ കയ്യിൽ കെട്ടിയിരിക്കുന്ന അതും ഊരി അത് നിവർത്തി കളയുക. പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കരുത്. പറഞ്ഞാൽ മനസ്സിലായോ? അങ്ങനെ ചെയ്താൽ ഫലം ഉണ്ടാവും, അങ്ങനെ ബലിയിട്ടാൽ ഫലം ഉണ്ടാവും. ഞാൻ നിന്ന ശരിയായോ, ഞാൻ ചെയ്ത ശരിയായോ, ഞാൻ പ്രാർത്ഥിച്ചത് ശരിയായോ, അങ്ങനൊന്നും പിന്നെ ചിന്തിക്കരുത്. നമ്മളിത് കളഞ്ഞു, നമ്മൾ പിണ്ടം കളഞ്ഞു, പിന്നെ ഒന്നും ചിന്തിക്കണ്ട. പറഞ്ഞാൽ മനസ്സിലായോ? ഒന്നും ചിന്തിക്കണ്ട. പിന്നെ അങ്ങനെ ചെയ്യുമ്പോഴാണ് ഫലം ഉണ്ടാകുന്നത്. അതാണ് അതിൻ്റെ അകത്ത് ഏറ്റവും മർമ്മമായ രഹസ്യം. ബലിയിടുമ്പോൾ ആ ഒരൊറ്റ കാര്യം കൃത്യമായിട്ട് ചെയ്താൽ മതി. ഞാൻ പറഞ്ഞ ആ പ്രാർത്ഥനയും നിങ്ങളുടെ ബലി കൊണ്ട് നിങ്ങൾക്ക് പ്രയോജനം ഉണ്ടാകും. അതാണ് പറഞ്ഞത് വീഡിയോക്കകത്ത്. പക്ഷെ അതിനകത്ത് അതിനു മുമ്പ് ഒരുപാട് കാര്യങ്ങളുണ്ട് കർക്കിടക ബലിയായിട്ട്. അതുകൊണ്ട് തന്നെ അത് ഏറ്റവും കുറച്ച് ആളുകളാണ് കണ്ടിരിക്കുന്നത്. കാരണം നന്നായി പോയി എന്നാ എടുക്കും, ആർക്കും നന്നാകാൻ ഇഷ്ടമല്ലല്ലോ. എല്ലാവർക്കും ഈ സാറേ എന്നെ അവിടെ പോയി അവർ പറ്റിച്ചു, ഇവർ പറ്റിച്ചു, അല്ലെ എൻ്റെ മക്കൾ അതുവഴി പോയി, ഭർത്താവ് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കാൻ ആളുകൾ ഇഷ്ടപ്പെടുന്നത്. എന്നാൽ നേരെ ചൊവ്വെയുള്ള കാര്യം, നല്ല കാര്യം, ഇത് ക്ഷേത്രത്തിൽ പോയി പത്തോ പതിനഞ്ചോ ഇരുപതോ രൂപ കൊണ്ട് ചെയ്യാനുള്ള പ്രാർത്ഥനകൾ, അല്ലെ വീട്ടിൽ ഇരുന്ന് ചെയ്യാനുള്ള പ്രാർത്ഥനകൾ, ഇതൊക്കെ പറഞ്ഞാൽ ആരും കാണത്തില്ല. എല്ലാവർക്കും ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കണം, എനിക്ക് അത് പോയി ഇത് പോയി, അത് അത് പ്രശ്നമാണ്, കടമാണ് കടമാണ്. എന്നാൽ കടം മാറാനുള്ള എന്തെങ്കിലും നല്ല കാര്യങ്ങൾ പറയുകയോ അത് ചെയ്യേണ്ട കാര്യങ്ങൾ മനസ്സിലാക്കി അവനവൻ്റെ തൊഴിലിൽ കൂടുതൽ ശ്രദ്ധിക്കുകയോ ഒന്നും ചെയ്യത്തില്ല. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത് അത് എൻജോയ് ചെയ്യുക, അതാണ് ആളുകളുടെ, ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് അങ്ങനെ. ആളുകൾ സന്തോഷം കണ്ടെത്തുന്നത് ഇങ്ങനെ പറയാനാണ്. ഞാൻ ഒരു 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 ലേഡി ഒരു ലേഡിയുണ്ട്. അവർ അവരുടെ സ്ഥിരം പരിപാടി ഞാൻ മിക്കവാറും കാണാറുണ്ട്. അവരെ ഞാനൊന്ന് കാണാൻ ഇടയ്ക്കൊന്ന് കാണാൻ വേണ്ടി ഇരിക്കുകയാണ്. അവരുടെ പരിപാടി വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ എല്ലാവരോടും ഇതുപോലെ ഇവരുടെ വീട്ടിലെ ദുരിതങ്ങൾ പറഞ്ഞുകൊണ്ട് നടക്കുക. അപ്പോൾ ഇത് കേൾക്കാനും ഇഷ്ടം പോലെ ആളുകളുണ്ട്. എന്നിട്ട് അവർ കേൾക്കുന്നവരിത് ആസ്വദിക്കുക, ഇവരുടെ വീട്ടിലെ ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളും പറയുന്നത്. അതിനതിന് ഇവർക്ക് നാശമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ അവരെ ഒന്ന് കാണുമ്പോൾ ഇനിയൊന്ന് പറയാതിരിക്കുകയാണ്, നിങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കരുത്. കാരണം ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത് അവരും അത് എൻജോയ് ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അവർക്കൊരു സുഖം കിട്ടുന്നുണ്ടെന്ന് തോന്നുന്നു ഈ ദുരിതങ്ങൾ പറഞ്ഞുകൊണ്ട് നടക്കുമ്പോൾ. അപ്പം നാട്ടുകാരിരുന്ന് അയ്യോ കഷ്ടം, അയ്യോ കഷ്ടം, അയ്യോ കഷ്ടം, ഇത് കേൾക്കുമ്പോൾ ഒരു സുഖം ഏതാ. പക്ഷെ ഒരിക്കലും അങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കരുത്. ആ നമ്മളത് ആസ്വദിച്ചാൽ നമ്മൾ നശിക്കും, ആ വ്യക്തി നശിക്കും. നമ്മളാ ദുരിതം മാറാൻ എൻ്റെ ഈശ്വര അത് മാറ്റിത്തരണേ, ദുരിതങ്ങൾ മാറ്റിത്തരണേ, അതിനുള്ള മാർഗം കാണിച്ചു തരണേ എന്ന് വിളിച്ച് നമ്മൾ നമ്മൾ പരിശ്രമിക്കുക. നമ്മുടെ ജീവിതത്തിൽ തൊഴിൽ അല്ലെ നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുക, ജീവിതം മാറാൻ, അതാണ് ചെയ്യേണ്ടത്. പക്ഷേ ആളുകളൊക്കെ ആളുകൾക്കൊക്കെ ഇതാണ് ഇഷ്ടം. സാറേ എനിക്ക് കടമാണ്, ലോൺ എടുത്താൽ ലോൺ അടയ്ക്കാതിരുന്നാൽ ഇന്ന് വിഷമിച്ച് നടക്കുന്ന വല്ല കാര്യമുണ്ടോ? ലോൺ എടുത്താൽ അറിയാലോ അടയ്ക്കണമെന്ന്. എന്നിട്ട് എന്തോ അത്ഭുതം സംഭവിച്ച പോലെ പറയുന്നത്, സാറേ എൻ്റെ ലോൺ അട എനിക്ക് അടയ്ക്കാൻ പറ്റിയില്ല. അടയ്ക്കാൻ പറ്റാത്തവർ എടുക്കണ്ട, അതാണ് അതിൻ്റെ ശരി. കാരണം ഈ ബാങ്ക് എന്ന് പറഞ്ഞാൽ അവർ വേറൊരാളുടെ ഡെപ്പോസിറ്റ് പൈസ എടുത്ത് ആ അതിൽ നിന്നാണ് അവർ ലോൺ തരുന്നത്. അല്ലെ അവർക്കുള്ള ഡെപ്പോസിറ്റിൽ നിന്നാണ് ലോൺ തരുന്നത്. അല്ലാതെ അവർക്കും അതിന് ഉത്തരവാദിത്വം പറയേണ്ടതാണ്. അവർക്കും ആ ഡെപ്പോസിറ്റ് ചെയ്ത പൈസയ്ക്ക് ഉത്തരവാദിത്വം ഉള്ളതാണ്. അല്ലാതെ ചുമ്മാ തരുന്ന പൈസ അല്ലത്. അത് മനസ്സിലാക്കിയിട്ട് നമ്മൾ ബാങ്കിൽ പോയി ലോൺ എടുക്കുന്നത്. അത് അടയ്ക്കേണ്ട പൈസയാണ്. ആ എല്ലാ പൈസയ്ക്കും ഉത്തരവാദിത്വമുണ്ട്. അപ്പം ചിലരുടെയൊക്കെ വിചാരം പൈസ ബാങ്ക് എഴുതി തള്ളും, അങ്ങനെയൊക്കെ ഒരു ഭയങ്കര മിഥ്യാധാരണകൾ ആളുകൾക്കുണ്ട്. അല്ലെ ചിലരൊക്കെ പറഞ്ഞു കൊടുക്കും, അടയ്ക്കാൻ പറ്റുന്നവരും അടയ്ക്കത്തില്ല. നമുക്ക് അടയ്ക്കാൻ പറ്റത്തില്ല, ലോൺ എടുക്കാൻ പോകരുത്.
അതാണ് അതിൻ്റെ മര്യാദ. കാരണം നമ്മളൊരു ഒരു ബാങ്കിനെ അല്ലെ ഒരാളെ പറ്റിക്കാൻ പോകരുത്. ആ പറ്റിക്കുന്ന ഏറ്റവും വലിയ ഈശ്വരൻ നിന്നാ. നമുക്ക് പറ്റത്തില്ല, എനിക്കത് സ്ഥിതിയില്ലെന്ന് അറിയാം, അപ്പോൾ എടുക്കണ്ട, അത്രയേ ഉള്ളൂ കാര്യം. എടുത്തു കഴിഞ്ഞ് കഴിയുമ്പോൾ എന്നിട്ട് അത്ഭുതം സംഭവിച്ചാലോ പറയുന്നത്, സാറേ എനിക്ക് കടം കയറി എനിക്ക് ജപ്തി വരുന്നു. ഇതൊക്കെ ആരുടെ കുഴപ്പം? ഇതിനൊന്നും ഈശ്വരനെ പോലും പഴിച്ചിട്ട് കാര്യമില്ല. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം നമ്മൾ തന്നെ അനുഭവിക്കണം. കാരണം ലോൺ എടുത്ത് നിങ്ങൾ ഈശ്വരന് കൊടുത്തതല്ല, പോട്ടെ, നിങ്ങൾ ലോൺ എടുത്തിട്ട് ഈശ്വരന് കൊടുത്തതാണെങ്കിൽ കുഴപ്പമില്ല, നിങ്ങൾ അനുഭവിച്ചതാണത്, അത് നിങ്ങളത് അടയ്ക്കണം. അതിന് ഈശ്വരനെ കുറ്റം പറഞ്ഞിട്ടോ അല്ലെ ഈശ്വരനെ കുറ്റം പറഞ്ഞിട്ടോ ഈശ്വരനെ അതിൽ ഇടപെടുത്തിയിട്ടൊന്നും കാര്യമില്ല. നിങ്ങളൊരു വീട് വെക്കാനെടുത്ത ആ വീട് നിങ്ങളത് അനുഭവിക്കുകയാണെങ്കിൽ നിങ്ങളതിന് അതിന് ബാധ്യസ്ഥരാണ്. അതാണ് സത്യം. ഇപ്പം ഏ ഇപ്പം ഈ മിക്ക ആളുകൾക്കും സംഭവിക്കുന്ന കാര്യം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവർ വലിയ ലോണങ്ങെടുക്കും, എന്നിട്ട് വലിയൊരു പെരയൊക്കെ വെക്കും. വെച്ച് കഴിയുമ്പം ജീവിതം മുഴുവൻ കടക്കാരനാണ്. എത്ര വർഷം ലോൺ അടച്ചാലും തീരത്തില്ല. അതൊക്കെ കുറേ കുറച്ചൊക്കെ വരുത്തി വെക്കുന്നതാണ്. കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവനവനെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ലോൺ എടുത്താൽ മതി, അല്ലെ അതിനുള്ള വരുമാനം വേണം, അല്ലെ എടുക്കണ്ട. ഇത് കുറച്ചൊക്കെ വരുത്തി വെക്കുന്നതാണ്. പിന്നെ ചിലരുണ്ട്, ഇപ്പോൾ ലോൺ എടുത്ത് കഴിയുമ്പോൾ ഒരു ആരോഗ്യ പ്രശ്നം വന്നു, അത് പിന്നെ അത് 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 പിന്നെ അവർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം അങ്ങനെയുള്ളവർ ചിലപ്പോൾ മറ്റുള്ളവർ ചിലപ്പോൾ സഹായിച്ചെന്നിരിക്കാം, അങ്ങനെയൊക്കെയുള്ള കേസ് കെട്ടി അതവർക്ക് ചിലപ്പോൾ ഒരു രോഗം വന്നു, ഒരു മോശമായ ഒരവസ്ഥയിൽ വന്നു, അതൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെയുള്ളവർക്ക് ചിലപ്പം മറ്റുള്ളവർ ഒക്കെ ചിലപ്പോൾ സഹായിച്ച് അവർക്ക് ചിലപ്പോൾ ലോൺ അടയ്ക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ ഏറിയ പങ്കും അടയ്ക്കാൻ പറ്റ അടയ്ക്കാൻ അടയ്ക്കാൻ നിവൃത്തിയുള്ള ഉണ്ടായിട്ടും അത് സീരിയസിനോ സീരിയസ് സീരിയസോടുകൂടി ചെയ്യാത്തവരാണ് ഏറിയ പങ്കും. പത്ത് ശതമാനമേ ഉള്ളൂ അവസ്ഥ കൊണ്ട്. അത് പിന്നെ പോട്ടെ, അവരെ ആരെങ്കിലുമൊക്കെ സഹായിക്കുകയോ അല്ലെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ ആയി പോവുക, അല്ലെങ്കിൽ എവിടെന്നെങ്കിലും ഒരു സഹായങ്ങളൊക്കെ കിട്ടും. അങ്ങനെയുള്ളവരെ സഹായിക്കുന്ന ഒരുപാട് സംഘടനകളും ഒക്കെ ഉണ്ട്, ബുദ്ധിമുട്ടുകൾ ഉള്ള. പക്ഷേ ആ ബുദ്ധിമുട്ടുകളുള്ളവരായിരിക്കണം, തൊഴിലാക്കിയവരായിരിക്കരുത്. എനിക്ക് ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞ് അതുകൊണ്ട് ജീവിക്കാൻ നടക്കുന്നവരാകരുത്. അത് തൊഴിലാക്കിയ ഒരുപാട് ആളുകളുണ്ട്, ഫ്രോഡുകളുണ്ട്, അത് അതൊന്നും ഒരുപാടുണ്ട്. ഞാൻ പറഞ്ഞതെന്നു വെച്ചാൽ നിങ്ങൾ ഏതൊരു കാര്യവും നമ്മൾ ഈശ്വരനെ വെറുതെ പഴിച്ചിട്ട് കാര്യമില്ല. നമ്മളിപ്പം കൂടുതൽ ഫുഡ് കഴിച്ചാൽ നമുക്ക് രോഗം വരും, അല്ലേ? ഫുഡ് അമിതമായിട്ട് കഴിച്ചാൽ നമുക്ക് പല രോഗങ്ങളും ഉണ്ടാവും. അതിന് ഈശ്വരനെ കുറ്റം പറഞ്ഞിട്ടോ അമ്പലത്തിൽ പോയി ആ വഴിപാട് ചെയ്തിട്ടോ വല്ലോ അതിന് പരിഹാരമാകുമോ? അമ്പലത്തിൽ പോയി വഴിപാട് ചെയ്യുമ്പോൾ ഈശ്വരൻ നിനക്ക് തോന്നിക്കും, എടാ നീ ഒന്ന് ആശുപത്രി പോയി ചെക്ക് ചെയ്യല്ലേ, നിനക്ക് ഫുഡ് നീ ശ്രദ്ധിക്കുക, നീ ഡോക്ടറെ പോയി കാണാൻ എന്നൊക്കെ ഈശ്വരൻ ബുദ്ധി തെളിയിച്ചു തരും. പക്ഷെ അവിടെ പ്രവർത്തിക്കേണ്ട നമ്മളാ, ഭക്ഷണം കുറയ്ക്കേണ്ട നമ്മളാ, ഡോക്ടറെ കാണാൻ പോകേണ്ട നമ്മളാ, ഡോക്ടർ പറയുന്ന കേൾക്കേണ്ട നമ്മളാ. അങ്ങനെയാണ് ഈശ്വരനെ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ ഈശ്വരനെ മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് തെറ്റുകൾ നമ്മൾ തന്നെ ഒഴിവാക്കും. നമ്മുടെ ഈ തെറ്റുകൾ, നമ്മൾ ചെയ്യുന്ന പ്രവർത്തികളുടെ ഫലമാണ് നമ്മൾ അനുഭവിക്കുന്നതെല്ലാം.
ഇതെല്ലാം നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ഇല്ല ഈശ്വരനെ മണ്ടയ്ക്ക് വെക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിലെ തിരിച്ചറിവുണ്ടാകാത്തത്. അപ്പോൾ ഈശ്വരനെ ഈശ്വരനായിട്ട് കാണുക, നിങ്ങളുടെ പ്രവൃത്തിയുടെ ഫലം നിങ്ങളുടെ പ്രവൃത്തി കൊണ്ടാണെന്ന് മനസ്സിലാക്കി അത് തെറ്റുകൾ തിരുത്താൻ ശ്രമിക്കണം. ഈശ്വരൻ നിങ്ങൾക്ക് ബുദ്ധി തെളിയിച്ചു തരത്തേ ഉള്ളൂ. ആ ബുദ്ധി തെളിയിച്ചു തന്നാലും പ്രവർത്തിക്കേണ്ടത് അവനവനാണ്, അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ബാബയെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതാണ്. ബാബ സത്യമാണ്, സത്യത്തിൻ്റെ വഴിയാണ്, ജ്ഞാനത്തിൻ്റെ വഴിയാണ്. ബാബയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. ശിവോഹം ശിവ ശിവ. ഓം കൃഷ്ണായ നമഃ. ശിവോഹം.